ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഓഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി ആണ്ടുവട്ടത്തിലെ ഇരുപതാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച തിരുസഭ നമ്മളുടെ വിചിന്തനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തേത്, ഒരുവൻ നിത്യജീവൻ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണം? രണ്ടാമത്തേത്, ഒരുവൻ പൂർണ്ണനാകുവാൻ എന്ത് ചെയ്യണം? നിത്യജീവൻ അവകാശമാക്കുവാനായിട്ട് ഒരുവന് ചെയ്യാവുന്നത് കൽപ്പനകൾ പാലിക്കുക എന്നുള്ളതാണ്. കൽപ്പനകൾ പാലിക്കുന്നത് വഴിയായിട്ട് നിത്യജീവന് അവകാശിയായിട്ട് മാറും. പക്ഷേ ഒരുവൻ പൂർണ്ണനാകുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈശോയുടെ നിർദ്ദേശം. അപ്പോൾ ഈ ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഈശോയുടെ അടുക്കൽ വന്ന വ്യക്തി എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാനായിട്ട് പറഞ്ഞപ്പോൾ സങ്കടത്തോടുകൂടെ തിരിച്ചുപോയി. കാരണം അവൻ ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു. അപ്പോൾ ഒരു വ്യക്തിക്ക് സമ്പത്തുണ്ടാക്കുവാനായിട്ട് സാധിക്കും, പക്ഷേ അദ്ദേഹത്തിന് പൂർണ്ണനാകുവാനായിട്ട് സാധിക്കുക വളരെ പ്രയാസമാണ്. അല്ലെങ്കിൽ പണക്കാരനാകുവാൻ സാധിക്കും, പക്ഷേ പൂർണ്ണനാകുവാനായിട്ട് സാധിക്കുക വളരെ ക്ലേശം നിറഞ്ഞൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ലോക വസ്തുക്കളോട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു വ്യക്തി ആയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് തന്നെ തന്നെ ഒന്ന് വിടുവിച്ച് ഒരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുക ഇത്തിരി ക്ലേശം നിറഞ്ഞ കാര്യമാണ്. അതാണ് ഈശോയുടെ അടുക്കൽ ഈ ചോദ്യവുമായിട്ട് വന്ന യുവാവ് അഭിമുഖീകരിക്കുന്നത്. നമ്മൾ ഈ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളുടെ മുൻപിലും ഈ രണ്ട് ചോദ്യങ്ങളുണ്ട്. നമുക്ക് നിത്യജീവൻ അവകാശമാക്കണമോ, പൂർണ്ണതയിലേക്ക് എത്തിച്ചേരണമോ? നിത്യജീവൻ അവകാശമാക്കുവാനായിട്ട് നമുക്ക് കേവലം കൽപ്പനകൾ പാലിച്ച് പോയാൽ സാധിക്കും. പക്ഷേ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുക എന്നത് എല്ലാ വസ്തുക്കളോടും ഒരു നിശ്ചിത അകലം പാലിക്കുവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഭൗതിക വസ്തുക്കളോട് ഒരു മനസ്സുകൊണ്ട് ഒരു അകലം പാലിക്കുവാനായിട്ട് സാധിക്കുക എന്നുള്ളത്. അതിനാൽ ഈ ഒരു വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പണക്കാരാകുവാനായിട്ട് പരിശ്രമിക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് പൂർണ്ണരാകുവാനായിട്ട് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.